നിങ്ങളോട് ഞാനൊരു പ്രതിഫലവും ചോദിക്കുന്നില്ലേ, എനിക്ക് നൽകുന്ന പ്രതിഫലം അള്ളാഹു നൽകുന്നതാണ്. ഇത് പറയാത്ത പ്രവാചകന്മാരില്ല. അഷ്റഫുൽ ഖൽഖ് തങ്ങളും അങ്ങനെ തന്നെ. ഒന്നും സമ്പാദിച്ചിട്ടില്ലല്ലോ, എന്തെങ്കിലും ഉണ്ടാക്കണ്ടേ, വേറെ ലക്ഷ്യം തങ്ങൾക്കുണ്ടായിരുന്നെങ്കിൽ ചെയ്തില്ലല്ലോ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തിന്? നമ്മെ സ്വർഗത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുപോകാൻ തന്നെയാണ്. വ്യാഴാഴ്ച ദിവസം ഹബീബായ നബി തങ്ങൾക്ക് പനി ബാധിക്കുന്നു, അവിടത്തേക്ക് തളർച്ച വരുന്നു. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയ്ക്ക് അന്ന് തലവേദനയുണ്ട്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ വാ റഅസാ, എന്റെ തല, എന്റെ തലയെ എന്ന് പറഞ്ഞ തലവേദന കൊണ്ട് ആയിഷ റളിയല്ലാഹു അൻഹ വിഷമിക്കുമ്പോ അഷ്റഫുൽ ഖൽഖാണ് പറഞ്ഞത്, ബൽ വാ റഅസാ, ആയിഷ നിങ്ങളുടെ തലവേദനയല്ല, എനിക്കുണ്ട് തലവേദന, നിങ്ങളുടേത് ഞാൻ ഏറ്റെടുത്തേക്കാം. എന്റെ തലവേദന വലുതാണ്, വലിയ വേദനയുണ്ട് എനിക്ക് എന്ന് ഹബീബായ നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അവിടുത്തെ നെറ്റിയിൽ കൈവച്ച് നോക്കുമ്പോൾ തീ പൊള്ളുന്ന ചൂടുണ്ട്. ആ പനി വരുന്നത് വ്യാഴാഴ്ച ദിവസമാണ്. വ്യാഴം, വെള്ളി, ശനി, ഞായർ, തിങ്കൾ ഹബീബ് ലോകത്തോട് വിട പറയുന്നു. വ്യാഴാഴ്ച ദിവസത്തെക്കുറിച്ച് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വാ റഅസാ ബൽ അന വാ റഅസാ വല്ലാഹി ലൗലാ അൻ യതമന്നാ മുതമന്നിൻ ഔ യദ്ദഇ മുദ്ദഇൻ ലഅർസൽതു ഇലാ അബീകി വഇലാ അഖീകി ഫഅക്തുബ ലഹും കിതാബാ. ആയിഷ ബീവി, നിങ്ങളുടെ വാപ്പയെ വിളിച്ച്, നിങ്ങളുടെ സഹോദരൻ അബ്ദുറഹ്മാൻ ഇബ്നു അബീ ബക്കർ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ച് ഞാനൊരു വസിയത്ത് ചെയ്താലോ എന്ന് പോലും ഞാൻ ഓർത്തു പോവുകയാണ്. ആയിഷ, എനിക്ക് മരണം അടുത്തിരിക്കുന്നു എന്നെനിക്ക് തോന്നുന്നുവെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിന്റെ തൊട്ട് തലേ ദിവസമാണ് ഖറജ റസൂലുള്ളാഹി ഇലൽ ബഖീഇൽ അർഖദ്. ഹബീബായ നബി തങ്ങൾ ജന്നത്തുൽ ബഖീഇലേക്ക് ചെല്ലുന്നു. അവിടെയാണ് അഹ്ബാബുകൾ കിടക്കുന്നത്, അവിടെയാണ് ഹബീബിന്റെ മുഹിബ്ബീങ്ങൾ കിടക്കുന്നത്, അവിടെയാണ് ഹബീബിന്റെ ഈ ഉമ്മത്തിന്റെ ത്യാഗീവര്യന്മാരായ മഹത്തുക്കളും മഹതികളും കിടക്കുന്നത്. മദീന പള്ളിയോട് ചേർന്ന് കിടക്കുന്ന ഖബർസ്ഥാൻ, ആ വിശുദ്ധമായ ഖബർസ്ഥാനിൽ മറവ് ചെയ്യപ്പെടാൻ ഭാഗ്യമുള്ളവർ ഖബറിന്റെ ശിക്ഷയില്ലാതെ ഹിസാബില്ലാതെ രക്ഷപ്പെടുമെന്ന് മഹാന്മാർ. ഹബീബായ നബി തങ്ങൾ അവിടെ സന്ദർശിക്കുന്നു, അവർക്ക് വേണ്ടി ദുആ ചെയ്യുന്നു. എന്നിട്ട് നബി തങ്ങൾ പറഞ്ഞു, എനിക്ക് ഉഹുദ് വരെ പോകണം. അവിടെയാണ് 70ഓളം സുഹാബിമാർ ഹംസ റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന ഹബീബായ നബി തങ്ങളുടെ പ്രിയപ്പെട്ട പിതൃ സഹോദരൻ അന്ത്യവിശ്രമം കൊള്ളുന്ന ഇടമാണ് ഉഹുദിലെ ശുഹദാ. ഉഹുദിലെ ശുഹദാഇനെ ചെന്ന് നബി തങ്ങൾ കാണുന്നു, അവർക്ക് വേണ്ടി ദുആ ചെയ്യുന്നു. കുറേ നേരം അവിടെ ഇരിക്കുന്നു. വരാൻ പോകുന്ന ഒരു ലോകത്തേക്ക് ഹബീബായ നബി തങ്ങൾ പാകപ്പെടുത്തുകയാണ്, അല്ലെങ്കിൽ ഒരുങ്ങുകയാണ് എന്ന സ്വഹാബികൾക്ക് മനസ്സിലായി തുടങ്ങി. ഇലല്ലാഹി നഷ്കൂ ഇലല്ലാഹി നഷ്കൂ ഖസ്വതൻ ഫീ ഖുലൂബിനാ വഫീ കുല്ലി യൗമിൻ വാഇളുൽ മൗതി യൻജബു ഹുവൽ മൗതു മാ മിൻഹു മലാദുൻ വമഹ്റബു ഇദാ ഹത്ത ദാ അൻ അർശിഹി ദാക യർകബു നുഅമ്മിലു ആമാലൻ വനർജു നിതാജഹാ വഅല്ല الردى مما نرجيه يقرب ونبني القصور الشامخات في الهوى وفي علمنا أنا نموت وتخرب. മരണമോർക്കുന്നത് കഠിനമുള്ള ഹൃദയങ്ങൾ ഒന്ന് ലോലമാവാൻ നല്ലതാണ്. മീസാൻ കല്ലുകളിലേക്കൊന്ന് നോക്കണേ, എത്ര പേർ ഭൂമിക്ക് മുകളിൽ നടന്നവരാണവർ, എത്ര വിശാലമായ വീടുകളിൽ പാർത്തവരാണ്. അവരുടെ വീട് ഒരു കൊച്ചു കൊച്ചു കല്ലിൻ്റെ അറയായി മാറിയില്ലയോ? ഇവിടേക്കാണ് ഞാനും കുൻതു നഹൈതുക്കും അൻ സിയാറത്തിൽ ഖുബൂരി ഫസൂറുഹാ. ഒരു കാലത്ത് ഞാൻ നിങ്ങളോട് പാടില്ലെന്ന് പറഞ്ഞത് ഞാനിതാ നിങ്ങളോട് കൽപ്പിക്കുകയാണ്, നിങ്ങൾ ഖബറുകൾ ചെന്ന് കാണണമേ. ഫഇന്നഹാ തുദക്കിറുകുമുൽ ആഖിറ, അത് നിങ്ങൾക്ക് പരലോകം ഓർമ്മപ്പെടുത്തുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരലോകം ഓർമ്മപ്പെടുത്തും. 2 സെന്റ് ഭൂമിക്ക് വേണ്ടി, 5 സെന്റ് ഭൂമിക്ക് വേണ്ടി, പൈസയ്ക്ക് വേണ്ടി തമ്മിൽ തല്ലുന്ന മനുഷ്യന്റെ ആർത്തിയും മനുഷ്യന്റെ അഹങ്കാരവും അവസാനിക്കാൻ മീസാൻ കല്ലുകൾ പറയുന്ന കഥ കേട്ടാൽ മതി. എങ്ങനെയൊക്കെ നടന്നവരാണ്, ആരൊക്കെയാണ് അവിടെ കിടക്കുന്നത്? പിഞ്ചുമക്കളുണ്ട്, ചെറുപ്പക്കാരുണ്ട്, യുവാക്കളുണ്ട്, യുവതികളുണ്ട്, പ്രായമുള്ളവരുണ്ട്. എല്ലാവർക്കും കടന്നു പോകാനുള്ള സുരക്ഷിതമായൊരു വീട് നമ്മൾ വല്ലപ്പോഴും ഓർത്തു നോക്കിയിട്ടുണ്ടോ? ആ ഒരു യാത്ര നമുക്കും സുരക്ഷിതമാണെന്ന്. ഇലല്ലാഹി നഷ്കൂ ഖസ്വതൻ ഫീ ഖുലൂബിനാ വഫീ കുല്ലി യൗമിൻ വാഇളുൽ മൗതി യൻദബു. അള്ളാഹുവിനോട് നമ്മൾ പരാതി പറയുകയാണ്. ഖസ്വതൻ ഫീ ഖുലൂബിനാ, നമ്മുടെ ഹൃദയങ്ങളിൽ നമുക്ക് ഹൃദയത്തിന് കാഠിന്യമുണ്ട്, കരുണ തോന്നുന്നില്ല, ഇബാദത്തിന് ഉന്മേഷമില്ല. എന്നാൽ മരണത്തിന്റെ വിളിയാളം നമ്മുടെ മുമ്പിലൂടെ കടന്നു പോകുന്നില്ലേ? വാട്സപ്പുകളിൽ നമുക്ക് മെസ്സേജ് വരുന്നുണ്ട്, ഇന്നവർ മരണപ്പെട്ടു. പത്രങ്ങളിൽ കാണുന്നുണ്ട്, ഇന്നവർ മരണപ്പെട്ടു. ന്യൂസുകളിൽ കാണുന്നുണ്ട് മരണം കൂട്ടമായി നടക്കുന്നത്. മലവെള്ളപ്പാച്ചിൽ വരുന്നതിൽ ചലനമുണ്ടാക്കുന്നുണ്ടോ? അള്ളാഹുവിന്റെ ഹബീബ് രണ്ട് സ്ഥലങ്ങളാണ് അവിടെ സന്ദർശിച്ചത്. ഒന്ന് ജന്നത്തുൽ ബഖീ, മറ്റൊന്ന് ശുഹദാ ഉഹുദ്. ഉഹുദിലെ ശുഹദായിനെ ചെന്ന് കണ്ടു. ജന്നത്തുൽ ബഖീയിൽ കിടക്കുന്ന മഹാന്മാരായ സ്വഹാബിമാരെ കണ്ടു. ഹബീബായ നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രിയിൽ, അതീവ ഇരുട്ടുള്ളൊരു രാത്രിയിൽ മഹാനായ അബൂ മുവൈഹിബ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, യാ അബാ മുവൈഹിബ രിജ്ലി ദാബത്തി. അബാ മുവൈഹിബ, അബാ മുവൈഹിബ, നിങ്ങൾ എൻ്റെ കുതിരയുടെ ദേഹത്ത് എനിക്ക് സഞ്ചരിക്കാനുള്ള വിരിപ്പിട്ട് തരണമേ. അന്നൊരു രാത്രിയാണ്. അബൂ മുവൈഹിബ റളിയല്ലാഹു അൻഹു കുതിരയെ സജ്ജമാക്കി കൊടുക്കുന്നു. ഫറകിബഹ, ആ വ്യാഴാഴ്ചയുടെ തലേ ദിവസം ഹബീബായ നബി തങ്ങൾ കുതിരപ്പുറത്ത് കയറുന്നു. ഫദഹബ്തു മഅഹു, അബൂ മുവൈഹിബ തങ്ങൾ ഹബീബിന്റെ കൂടെയുണ്ട്. ഹത്താ അത ശുഹദാ ഫീ ഉഹുദിൻ, ഉഹുദിൽ കഴിയുന്ന ശുഹദായിനെ ചെന്ന് സന്ദർശിച്ചു അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഫസല്ലമ അലൈഹിം സലാമൽ മുവദ്ദിഅ, അവരോട് സലാം പറഞ്ഞു, ഒരു യാത്ര ചോദിക്കുന്നവരുടെ സലാം. എന്നിട്ട് അവിടുന്ന് പറഞ്ഞ വാക്കുകളാണ്, അന ഷഹീദുൻ അലൈക്കും അന്നകും ഇൻദല്ലാഹി ശുഹദാ. ഉഹുദിലെ ശുഹദാക്കളെ, നിങ്ങൾ അല്ലാഹുവിന്റെ കണക്കിൽ ശുഹദാക്കളാണെന്നതിന് ഞാൻ നിങ്ങൾക്ക് സാക്ഷിയാണ്. എന്നിട്ട് മഹാനായ നബി തങ്ങൾ കൂടെ വന്ന മൗലയായ അബാ മുവൈഹിബ തങ്ങളോട് പറഞ്ഞു, അബാ മുവൈ വഉതീതു മഫാതിഹ ഖസാഇനി ദുനിയാ. അബൂ മുവൈഹിബ, അല്ലാഹു എനിക്ക് രണ്ട് അവസരങ്ങൾ തന്നു. ഒന്ന്, ഇവിടെ തന്നെ നിലനിൽക്കാൻ, മരണമില്ലാതെ ഒരുപാട് ആയുസ് തരാൻ, ദുന്യാവിന്റെ താക്കോലുകൾ, ഖജാനയുടെ താക്കോലുകൾ, സമ്പത്തിന്റെ താക്കോലുകൾ എൻ്റെ കൈകളിൽ അല്ലാഹു തരികയും വബൈന ലിഖാഇ റഫീഖിൽ അലാ, ഉന്നതങ്ങളിൽ കിടക്കുന്ന എൻ്റെ കൂട്ടുകാരനായ റഫീഖായ അള്ളാഹുവിൻ്റെ അരികത്തേക്ക് പോകാൻ ഇതിലേതാണ് വേണ്ടത് എന്ന് എനിക്ക് അള്ളാഹു ചോയ്സ് തന്നു അബാ മുവൈഹിബ എന്ന് ഉഹുദിൽ വെച്ച് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോഴാണ് അബൂ മുവൈഹിബ റളിയല്ലാഹു അൻഹു പറഞ്ഞ മറുപടി, ബി അബീ അൻത വ ഉമ്മീ യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, എൻ്റെ ഉമ്മ മരിച്ചോട്ടെ അങ്ങ് ജീവിക്കണം, എൻ്റെ വാപ്പ മരിച്ചോട്ടെ അങ്ങ് ജീവിക്കണം, ഞാൻ മരിച്ചോട്ടെ നബിയെ, അതിന് പകരം അങ്ങ് ജീവിച്ചാൽ മതി, ഞങ്ങളുടെയൊക്കെ ജീവനേക്കാൾ വലുത് അങ്ങയുടെ ജീവനാണ് നബിയേ. ആ ആശയം കിട്ടാനാണ് ബി അബീ അൻത വ ഉമ്മി യാ റസൂലല്ലാഹ്. ഈ ലോകത്ത് നിലനിൽക്കണോ? സമ്പത്തും അധികാരവും കയ്യിലേന്തിയിട്ട് ഒരുപാട് കാലം മരിക്കാതെ ജീവിക്കണോ? അതല്ല അള്ളാഹുലേക്ക് ഉടനെ പോരേണമോ എന്ന ചോദ്യം അള്ളാഹുവിന്റെ ഹബീബിന് ഉണ്ടായി എന്ന് കേട്ടപ്പോ മഹാനായ അബൂ മുവൈഹിബ റളിയല്ലാഹു അൻഹു നമ്മളാരും ചിന്തിക്കുന്ന പോലെ, നബിയേ, ഈ ലോകത്തിന്റെ താക്കോലുകൾ വാങ്ങിക്കോളൂ നബിയേ. വാത്തിൽ ഉംറക ഫിദ്ദുന്യാ മസ്തതഅത്, കഴിയുന്ന കാലം അത്രയും നബിയേ അങ്ങ് മരിക്കാതെ ഈ ലോകത്ത് നിന്നുകൂടെ.
റഫീഖൽ അഅലാ, എന്നിട്ടങ്ങ് മരിച്ചു പോയിക്കോളൂ നബിയെ, പെട്ടെന്ന് പോകരുതേ എന്ന് മഹാനായ അബൂ മുവൈഹിബ് റളിയല്ലാഹു അൻഹു അഷ്റഫുൽ ഖൽഖിനോട് മറുപടി പറയുന്നു. ആ മറുപടിക്ക് ഹബീബ് കൊടുത്തൊരു മറുപടിയുണ്ട്. ഫഖാല അലൈഹി സ്വലാത്തു വസ്സലാം ബലിർ റഫീഖൽ അഅലാ ബലിർ റഫീഖൽ അഅലാ ബലിർ റഫീഖൽ അഅലാ. ഉന്നതങ്ങളിൽ കിടക്കുന്ന അള്ളാഹുവിന്റെ സാമീപ്യമാണ് എനിക്ക് വേണ്ടത്. ഉന്നതങ്ങളിൽ കഴിയുന്ന അള്ളാഹുവിന്റെ സാമീപ്യത്തിലേക്ക് ഞാൻ പോവുകയാണ്, ഞാൻ പോവുകയാണ്. അബാ മുവൈഹിബ, എനിക്ക് വേണ്ട, ഞാൻ പോവുകയാണ്, എൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞിരിക്കുന്നു. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു കിതാബുൽ ജനായിസിൽ ഉഖ്ബത്ത് ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹു എന്ന് ഉദ്ധരിക്കുന്ന ഹദീസുണ്ട്. ഖതബനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബഅദമാ വസല ശുഹദാഉ ഫി ഉഹുദിൻ, ഉഹുദിലുള്ള ശുഹദാക്കളുടെ അരികത്ത് നബി തങ്ങൾ എത്തിയതിന് ശേഷം അവിടുന്ന് ഒരു ഖുതുബ നിർവഹിച്ചു. ഫസല്ലമ അലൈഹിം സലാമൽ മുവദ്ദിഅ, യാത്ര ചോദിക്കുന്ന ഒരാളിന്റെ സലാം നബി തങ്ങൾ ശുഹദാക്കളോട് പറഞ്ഞു. ഞാൻ നിങ്ങളിലേക്ക് യാത്ര വരികയാണ്, ഈ ലോകത്തോട് യാത്ര പോവുകയാണ്. സ്വഹാബികളോടൊക്കെ അത് പറഞ്ഞു. എന്നിട്ട് അവിടെ നിന്നൊരു പ്രഭാഷണം ചെയ്തു. യാ അയ്യുഹന്നാസ്, ശ്രദ്ധിച്ചു കേൾക്കേണേ, അല്ലയോ ജനങ്ങളെ, വല്ലാഹി മാ അഖാഫു അലൈക്കുമുൽ ഫഖർ, നിങ്ങൾക്ക് തിന്നാനും ഉടുക്കാനും കിട്ടാതെ ദാരിദ്ര്യം വന്നു പോകുമോ എന്ന് ഞാൻ ഒരിക്കലും പേടിക്കുന്നില്ല, അതിനെക്കുറിച്ച് എനിക്ക് പരിഭ്രാന്തിയില്ല. വലാകിൻ അഖാഫു അൻ തുഫ്തഹ അലൈക്കുമുദ് ദുനിയാ, പക്ഷേ ഞാൻ പേടിക്കുന്നത് നിങ്ങൾക്ക് അള്ളാഹു ലോകത്തിന്റെ സമ്പത്തിന്റെ വാതിലുകൾ തുറന്നു തരുമോ എന്ന് ഞാൻ പേടിക്കുന്നു. എല്ലാവർക്കും ബിസിനസ്, എല്ലാവരുടെ കയ്യിലും കാശ്, എല്ലാവർക്കും വാഹനം, എല്ലാവർക്കും സൗകര്യങ്ങള്, ഇങ്ങനെ നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഫതനാഫസൂഹാ കമാ തനാഫസൂഹാ, നിങ്ങളുടെ മുൻഗാമികൾ സമ്പത്തിന് വേണ്ടി പരസ്പരം മത്സരിച്ചതുപോലെ കച്ചവടക്കാരൻ കച്ചവടക്കാരൻ ഉപദ്രവം വരാൻ സിഹറും മാരണവും ചെയ്യുന്ന പോലെ സമ്പത്ത് മുഴുവൻ എനിക്ക് വേണം, അവനുണ്ടാവരുത് എന്ന് മനസ്സിൽ ആർത്തി കാണിക്കുന്ന പോലെ നിങ്ങളും ആർത്തി കാണിക്കുമോ? നിങ്ങളും തിന്മകളിലേക്ക് പോകുമോ? ഫതുഹ്ലികകും കമാ അഹ്ലകതുഹും, പൈസ കൊണ്ടാണ് നിങ്ങളുടെ മുൻഗാമികൾ നശിച്ചു പോയത്, അതുകൊണ്ട് നിങ്ങൾക്ക് നാശം വരുമോ എന്ന് ഞാൻ പേടിക്കുന്നു എന്ന് ഉഹദിൽ വെച്ച് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, ഹബീബായ നബി തങ്ങൾ ഖുതുബ നിർവഹിക്കുന്നു. ഇതൊരു വലിയ പാഠമാണ്. സമ്പത്തില്ലാത്തത് ഉണ്ടാവുന്നത് ഇത് രണ്ടും അല്ലാഹു തആലയുടെ ഇഷ്ടത്തിന്റെ അടയാളമല്ല. സമ്പത്ത് അല്ലാഹു ഇഷ്ടപ്പെടുന്നവർക്കും കൊടുക്കും, ഇഷ്ടപ്പെടാത്തവർക്കും കൊടുക്കും. പക്ഷേ അള്ളാഹുവിന്റെ ഇഷ്ടത്തിന്റെ അടയാളം അത്തഖ്വാ, അള്ളാഹുവിനോടുള്ള ഇഷ്ടമാണ്, ഹൃദയത്തിൽ അള്ളാഹുവിനോടുള്ള ഭയപ്പാടാണ്, അള്ളാഹുവിന്റെ ശരീഅത്തിനോടുള്ള ബഹുമാനം നിങ്ങളുടെ കൽബിലുണ്ടോ? അത് അള്ളാഹു ഇഷ്ടപ്പെട്ടതിന്റെ അടയാളമാണ്, മറ്റേതൊന്നും അതിന്റെ അടയാളമല്ല. അള്ളാഹു ഇഷ്ടപ്പെട്ടതിന്റെ അടയാളം ദീനാണ്, സമ്പത്തല്ല എന്ന് മഹാനായ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇദാ അഹബ്ബല്ലാഹു ഖൗമൻ ഇബ്തലാഹും ഫമൻ റളിയ ഫലഹു റിളാ വമൻ സഖിത ഫലഹു സുഖ്ത്. പുണ്യനബി തങ്ങൾക്ക് ആ വ്യാഴാഴ്ച ദിവസം പനി ബാധിച്ചു. അവിടുന്ന് പറയും, ആളുകളാണെങ്കിൽ അബ്ശിറൂ, സന്തോഷിച്ചോളൂ, ഇതല്ലാഹു നിങ്ങളെ ഒരു ഉന്നത സ്ഥാനത്തേക്ക് ഉയർത്താൻ തീരുമാനിച്ചു എന്നതിന്റെ അടയാളമാണ്. ഇദാ അഹബ്ബല്ലാഹു ഖൗമൻ ഇബ്തലാഹും, അള്ളാഹു ഏതെങ്കിലും ഒരു സമൂഹത്തെ സ്നേഹിക്കുകയാണെങ്കിൽ അവർക്ക് പരീക്ഷണം നൽകും. ഫമൻ റളിയ ഫലഹു റിളാ, അള്ളാഹുവിന്റെ പരീക്ഷണം ആര് തൃപ്തിപ്പെടുന്നുവോ അവർക്ക് അള്ളാഹുവിന്റെ തൃപ്തിയുണ്ടാകും. വമൻ സഖിത ഫലഹു സഖത്ത്, എന്നാൽ അള്ളാഹുവിന്റെ പരീക്ഷണത്തിൽ ആരെങ്കിലും ദേഷ്യപ്പെടുകയാണെങ്കിൽ അവർക്ക് അള്ളാഹുവിന്റെ ദേഷ്യവും വരും. അതുകൊണ്ട് പരീക്ഷണങ്ങൾ ഇല്ലാതിരിക്കുന്ന അവസ്ഥ മുഹിബ്ബീങ്ങളാണെങ്കിൽ, അള്ളാഹു മഹബ്ബത്ത് ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾ വരുമെന്നല്ലേ പുണ്യനബി തങ്ങളല്ലേ പഠിപ്പിച്ചത്? ലാ യുസീബുൽ മുഅ്മിന ഹമ്മുൻ വലാ ഗമ്മുൻ വലാ നസബുൻ വലാ വസബുൻ ഹത്ത ശൗകത യുശാകുഹാ ഇല്ലാ കഫറല്ലാഹു ബിഹാ മിൻ ഖതായാ. നിങ്ങൾക്കുണ്ടാകുന്ന ഒരു ജലദോഷം, ഒരു പനി, ഒരു തലവേദന, നിങ്ങളുടെ ഊരവേദന, നിങ്ങളുടെ ക്ഷീണം, തളർച്ച, സങ്കടം, ദുഃഖം, വ്യസനവും വ്യാകുലതയും, നിങ്ങളുടെ മനസ്സിനുള്ളിൽ നീറിപ്പുകയുന്ന പ്രയാസങ്ങൾ, ഇതിനെല്ലാം നിങ്ങളൊരു മുഅ്മിനാണെങ്കിൽ നിങ്ങൾക്ക് സന്തോഷിക്കാം. അല്ലാഹു നിങ്ങൾ ചെയ്തു പോയ തെറ്റുകൾ മാപ്പ് ചെയ്യുകയോ നിങ്ങളുടെ സ്ഥാനം അല്ലാഹു ഉയർത്തുകയോ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഒരു ദുഃഖവും വെറുതെയല്ല, ഒരു സങ്കടവും വെറുതെയാകുന്നില്ല, ഒരു കണ്ണുനീര് പോലും വെറുതെയല്ല, ഒരു തലവേദനക്ക് പോലും അല്ലാഹു നിങ്ങളുടെ തെറ്റുകളെ മാപ്പാക്കി തരുന്നുണ്ട്. നിങ്ങൾ ക്ഷമിച്ചേക്കണമേ എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.